നബിദിനാഘോഷത്തിന് അതിന് ഇസ്ലാമിക പ്രമാണങ്ങളിലൊന്നും തെളിവില്ല, മുൻഗാമികളുടെ നടപടിക്രമങ്ങളിലും ഒരു തെളിവും കാണില്ല. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് അകത്ത് കയറ്റാനുള്ള പല ചിന്തകളുടെ ഭാഗമായി വന്ന ഒരു ക്വസ്റ്റ്യനാണിത്. യഥാർത്ഥത്തിൽ അങ്ങനെ വന്നാൽ ഇങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ അത് കൂടുതൽ ഉപകാരപ്പെടൂലേ? ആ സന്ദർഭത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുമ്പോൾ ആളുകൾക്ക് ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഒരു ഇടമാകില്ലേ എന്ന് ഒരാൾ ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഈ ആഘോഷത്തിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ഒരു കൃത്യമായ ഒരു കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റ് എന്തിനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ച് അള്ളാഹുവിൻ്റെ അടുത്ത് ആ ഇഷ്ടത്തിലൂടെ നമുക്ക് പ്രതിഫലം ലഭിക്കുക എന്ന കൃത്യമായ ഒരു നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു സംഗതി നമുക്ക് ചെയ്യണമെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുമായിരുന്നല്ലോ. വേണ്ട, നമുക്കെപ്പോഴും പറയാവുന്നൊരു പോയിന്റ് ഉണ്ട്. വളരെയധികം ഗൗരവതരമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്താൻ പറ്റുന്ന അല്ലെങ്കിൽ പറ്റേണ്ടുന്ന സമയമായിരുന്നു സ്വഹാബത്തിൻ്റെ കാലഘട്ടം. കാരണം ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്ലാം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായി അറിയുവാനും മനസ്സിലാക്കുവാനും ആളുകൾക്ക് സമയവും സാഹചര്യവും കിട്ടേണ്ടുന്ന സമയം. ആ സമയത്ത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ആഘോഷം അവർക്ക് ഉപയോഗപ്പെടുത്താമായിരുന്നല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് സ്വഹാബികൾ അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകാതിരുന്നത്? എന്നാൽ സ്വഹാബികൾ എല്ലാ സന്ദർഭത്തിലും പ്രവാചകനെ പരിചയപ്പെടുത്തിയില്ലേ? അതെ. ഒരു മുസ്ലിമിൻ്റെ ബാധ്യത എന്താണ്? തൻ്റെ ജീവിതത്തിലൂടെ ഓരോ നിമിഷവും അവൻ റസൂലുള്ളാഹിനെ പരിചയപ്പെടുത്തുകയാണ്. തൻ്റെ സംസാരത്തിലൂടെ, തൻ്റെ ഇടപാടിലൂടെ, തൻ്റെ മറ്റ് പ്രവർത്തനങ്ങളിലൂടെയെല്ലാം. കാരണം അതിലൊക്കെ ഒരു റോൾ മോഡൽ അള്ളാഹുവിൻ്റെ റസൂൽ ഉണ്ട് എന്ന് ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ഇതെൻ്റെ പ്രവാചകൻ ഇങ്ങനെ പഠിപ്പിച്ചതാണ്. ഞാനൊരു സംഭവം പറയാം പെട്ടെന്ന് പെട്ടെന്ന് വളരെ ചുരുക്കിയത്. ഒരു ബൈക്ക് യാത്രക്കാരൻ റോഡിലൂടെ പോവുകയാണ്. ഇത് നടന്ന സംഭവം കേട്ടോ, ഇല്ലാത്തല്ല. പോകുന്ന വഴിയിൽ അല്പം മുമ്പ് ഒരു ചെറിയ മരത്തിൻ്റെ കൊമ്പ് അവിടെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഒടിഞ്ഞിങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. പല ആളുകളും അതിൻ്റെ അടിയിലൂടെ ഞെങ്ങി ഞെരുങ്ങിയൊക്കെ പോയിട്ടുണ്ട്. അവരതിൻ്റെ അടിയിൽ കൂടെ പോയി, ആരും അതിലേക്ക് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഈ ബൈക്ക് യാത്രക്കാരൻ വരുന്നു, അവരവിടെ നിർത്തുന്നു, ഇറങ്ങുന്നു. എന്നിട്ട് തൊട്ടടുത്ത വീട്ടിൽ പോയി ഒരു ആയുധം വാങ്ങിക്കൊണ്ടുവന്ന് ആ മരത്തിൻ്റെ ചില്ല മുറിക്കാൻ വേണ്ടി കുറച്ച് നേരം അവിടെ കഴിച്ചു കൂട്ടുന്നു. അത് മുറിക്കുന്നു, എടുത്ത് കളഞ്ഞ് ആ വഴി ക്ലിയറാക്കി. അപ്പോൾ കൂടെ നിന്ന ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാണത് വെട്ടിയത്? ആരെങ്കിലും പിന്നെ പഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റി ആളുകൾ വന്ന് വെട്ടൂലേ? അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചൊരാശയം, ഇമാത്തത്തുൽ അദ അനി തരീഖ്, വഴിയിലുണ്ടാകുന്ന ആളുകൾക്ക് വഴിയിലുണ്ടാകുന്ന ഉപദ്രവം മാറ്റിക്കൊടുക്കൽ അത് ഈമാന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ ചര്യ അത് ചെയ്യുകയായിരുന്നു ഞാൻ. ഇതിനെനിക്ക് നാളെ റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലം ലഭിക്കും എന്ന് ആ മനുഷ്യൻ പരിചയപ്പെടുത്തി കൊടുക്കും. ഇതിനേക്കാൾ ഭംഗിയായി എങ്ങനെയാണ് പ്രവാചകനെ പരിചയപ്പെടുത്തുക? അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ വാക്ക് മറക്കണ്ട കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്ക് പറഞ്ഞത് അറിയോ? മന്ന ഹബ്ബനി ഫൽയസ്തന്ന ബിസുന്നതി, ആരെന്നെ ഇഷ്ടപ്പെടുന്നുവോ അവർ എൻ്റെ ചര്യയെ അവൻ്റെ ജീവിതത്തിൻ്റെ നടപടിക്രമങ്ങളാക്കിക്കൊള്ളട്ടെ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ കൃത്യമാണ്, ഇത്തരം ആഘോഷങ്ങളുടെ അകമ്പടിയൊന്നും വേണ്ട, ഇത്തരം വളഞ്ഞു മൂക്കിൽ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രവാചക ജീവിതത്തെ അനുധാവനം ചെയ്ത് പ്രവാചക ജീവിതത്തെ കൃത്യമായി അടയാളപ്പെടുത്തി സമൂഹത്തിൻ്റെ മുന്നിൽ പരിചയപ്പെടുത്തിയാൽ മതി. അതിന് ഒരാഘോഷത്തിൻ്റെ അടമ്പ അകമ്പടി ആവശ്യമില്ല, ഒരു പ്രത്യേകമായ ആചാരത്തിന് അകമ്പടി ആവശ്യമില്ല. അത് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് അഹ്സാബിൻ്റെ ഇരുപത്തൊന്നാമത്തെ വചനം. തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ ഉത്തമ മാതൃകയുണ്ട് എന്ന, ജീവിതത്തിൻ്റെ ഏത് ഭാഗങ്ങളിലും മാതൃക പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സ്വഹാബത്തും ഈ ഭാഗത്തിന് കൃത്യമായ ഒരു രീതിശാസ്ത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ നല്ല മുഅ്മിനീകളാകുക, നല്ല പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന ആളുകളാവുക. അതുകൊണ്ട് ആ മറ്റു വിഷയങ്ങൾ പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. നാളെ നമുക്ക് റബ്ബിൻ്റെ മുന്നിലെത്തേണ്ടതാണ്, പ്രവാചകൻ്റെ മുന്നിലെത്തേണ്ടതാണ് എന്ന ചിന്ത നമുക്കുണ്ടായിക്കോട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.